ഓടിയുണ്ടല്ലോ, ഓടിയുണ്ടല്ലോ.
സ്റ്റേഷനിൽ സൂക്ഷിച്ചിരുന്ന ആളിനെ ചടയമംഗലം സ്റ്റേഷനിൽ കൊണ്ടുപോയി അറസ്റ്റ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. ഇവരെ ബന്ധുക്കൾ, ഇവന്റെ ബന്ധുക്കൾ പുറത്തുള്ള അറസ്റ്റ് മുമ്പേ കാര്യങ്ങളൊക്കെ ഇരിക്കും. വാ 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 വാ. മോനിഷ, നീ എടുത്തോ. മോനിഷ, നീ വണ്ടി എടുത്തോ. വാ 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 വാ. അപ്പുറത്തൊരാൾ ചെല്ല്, അപ്പുറത്തൊരാൾ ചെല്ല്, അപ്പുറത്തൊരാൾ ചെല്ല്. ഇതാ, നീ പോക്കോ മോനിഷ, പെട്ടെന്ന് ചെല്ല് മോനിഷ, ചെല്ല്. താമസിക്കണ്ട.
അതിപ്പോ
ഫ്രാങ്ക്ലിൻ, ഫ്രാങ്ക്ലിൻ എന്ത് ചെയ്യും?
സാറേ, ഇവിടെ ആരും നിന്നോണ്ടില്ല. അപ്പോൾ അവിടെ ആ സ്റ്റോപ്പ് കണ്ടില്ലേ, അത് ഇന്നലെ പണിയാണ്. ആ സ്റ്റോപ്പ് ഇങ്ങോട്ട് വന്നു. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ബാർ മാനേജറെ കൂട്ടി വന്നു കഴിഞ്ഞപ്പോൾ
ഫ്രാങ്ക്ലിൻ എന്ത് ചെയ്യും മോനിഷ? ഫ്രാങ്ക്ലിൻ എന്ത് ചെയ്യും?
ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
നോക്ക് നോക്ക്, കൂടെ ഇല്ല.
ബാർ മാനേജറെയും കൊണ്ട് കൂട്ടിയിട്ട് വന്നു. കൂട്ടിയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവന്മാർ രണ്ടുപേരും എന്നെ ഇടിക്കാൻ തുടങ്ങി. ഇന്ന് വരും
വാ, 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 വാ.
എന്നിട്ട് സാർ
വാ, അങ്ങോട്ട്, അങ്ങോട്ട്, അങ്ങോട്ട്.
വണ്ടി അങ്ങോട്ട് വന്നു. തെറിയും പറഞ്ഞു. കയറി ഞാൻ അകത്ത് കയറി മാനേജറിനെ അന്വേഷിച്ചു. മാനേജർ എന്നിട്ട് ഇവിടെ ഉണ്ടോ? അപ്പോൾ ബാർ മാനേജർ ബാർ നടത്തുന്ന. അപ്പോൾ ഞാൻ ആ പുള്ളിയെ അന്വേഷിച്ചു. അപ്പോൾ പുള്ളി അവിടെ ഇല്ല. അപ്പോൾ ഞാൻ അകത്തോട്ട് കയറി. ഇവിടെയാണ് ഫുഡ് വെച്ചിരുന്നത്. ഇവര് വൈകിട്ടായപ്പം ഇടിച്ചു കയറി കൊണ്ടുവന്നു അവിടെ ഈ സ്ഥലത്ത്.